ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചചത്വാരിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. പിതരാ ഉപലബ്ധാർത്ഥൗ വിദിത്വാ പുരുഷോത്തമ മാ ഭൂതിരി നിജാം മായാം ദദാന ജനമോഹിനീം. ഉവാച പിതരാ വേത്യാ സാഗ്രജഃ സാത്വതർഷഭ പ്രശ്രയാവനത പ്രീണന്നംബദാതേതി സാദരം. നാസ്മത്തോ യുവയോസ്താതാ നിത്യോത്കണ്ഠിതയോരപി ബാല്യപൗഗണ്ഡകൈശോരാ പുത്രാഭ്യാമഭവൻ കുജിൽ. ന ലബ്ധോ ദൈവഹതയോർവാസോ നൗ ഭവദന്തികേ യാം ബാലാ പിതൃഗേഹസ്ഥാ വിന്ദന്തേ ലാളിതാമുദം. സർവാർത്ഥസംഭവോ ദേഹോ ജനിതഃ പോഷിതോ യത ന തയോര്യാതി നിർവേശം പിത്രോർമർത്യശതായുഷാ. യസ്തയോരാത്മജഃ കൽപ ആത്മനാ ച ധനേന ച വൃത്തിം ന ദദ്യാത്തം പ്രേത്യ സ്വമാംസം ഖാദയന്തി ഹി. മാതരം പിതരം വൃദ്ധം ഭാര്യാം സാധ്വീം സുതം ശിശും ഗുരും വിപ്രം പ്രപന്നം ച കൽപ്പോ ബിഭ്രശ്വസന്മൃത. തന്നാവകൽപയോ കംസാന്നിത്യമുദ്വിഗ്നചേതസോഃ മോഘമേതേ വ്യതിക്രാന്താ ദിവസാ വാമനർച്ചതോഃ. തൽക്ഷന്തുമർഹതസ്താതാ മാതർനൗ പരതന്ത്രയോഃ അകുർവതോർവാം ശുശ്രൂഷാം ക്ലിഷ്ടയോർദുർഹൃദാ ഭൃശം. ശ്രീശുക ഉവാച. ഇതി മായാ മനുഷ്യസ്യ ഹരേർവിശ്വാത്മനോ ഗിരാ മോഹിതാവങ്കമാരോപ്യ പരിഷ്വജ്യാപതുർമുദം സിഞ്ചന്താവശ്രുധാരാഭിസ്നേഹപാശേന ചാവൃതൗ ന കിഞ്ചിദൂചതോ രാജൻ ബാഷ്പകണ്ഠൗ വിമോഹിതൗ. ഏവമാശ്വാസ്യ പിതരൗ ഭഗവാൻ ദേവകീസുത മാതാമഹം ദുഗ്രസേനം യദൂനാമകരോ നൃപം. ആഹ ചാസ്മാൻ മഹാരാജ പ്രജാശ്ചാജ്ഞപ്തുമർഹസി യയാതിശാപാദ്യദുഭിർനാസിതവ്യം നൃപാസനേ. മയി ഭൃത്യ ഉപാസീനേ ഭവതോ വിബുധാദയ ബലിം ഹരന്ത്യവനതാ കിമുദാന്യേ നരാധിപാഃ. സർവാൻ സ്വാന്യാദിസംബന്ധാൻ ദിഗ്ഭ്യഃ കംസഭയാകുലാൻ യദുവൃഷ്ണ്യന്ധകമധുദാശാർഹകുകുരാദികാൻ സഭാജിതാൻ സമാശ്വാസ്യ വിദേശാവാസകർഷിതാൻ ന്യവാസയൽ സ്വഗേഹേഷു വിത്തൈः സന്ദർപ്യ വിശ്വകൃൽ. കൃഷ്ണസങ്കർഷണ കൃഷ്ണസങ്കർഷണഭുജൈർഗുപ്താലബ്ധമനോരഥാഃ ഗൃഹേഷു രേമിരേ സിദ്ധാ കൃഷ്ണരാമഗദജ്വരാ. വീക്ഷന്തോ ഹരഃ പ്രീതാ മുകുന്ദവദനാംബുജം നിത്യം പ്രമുദിതം ശ്രീമത്സദയ സദയസ്മിതവീക്ഷണം. തത്ര പ്രവയസോऽപ്യാസൻ യുവാനോതിബലൗജസ പിബന്താക്ഷിർമുകുന്ദസ്യാമുഖാംബുജസുധാം മുഹു. അധ നന്ദം സമാസാദ്യ ഭഗവാൻ ദേവകീസുത സങ്കർഷണശ്ച രാജേന്ദ്ര പരിഷ്വജ്യേതമൂചതു പിതര്യുവാഭ്യാം സ്നിഗ്ധാഭ്യാം പോഷിതൗ ലാളിതൗ ഭൃശം പിത്രോരഭ്യധികാ പ്രീതിരാത്മജേഷ്വാത്മനോഭിഃ. സപിതാ സാ ച ജനനീ യൗ പുഷ്ണീതാം സ്വപുത്രവൽ ശിശൂൻ ബന്ധുഭിരുത്സൃഷ്ടാനകൽപൈ പോഷരക്ഷണേ. യാതയൂയം വ്രജം താതാ വയം ച സ്നേഹദുഃഖിതാൻ ജ്ഞാതീൻ വോ ദ്രഷ്ടുമേഷ്യാമോ വിധായ സുഹൃതാം സുഖം. ഏവം സാന്ത്വയ്യ ഭഗവാൻ നന്ദം സവ്രജമച്യുത വാസോലങ്കാരകുപ്യാദ്യർഹ വാസോലങ്കാരകുപ്യാദ്യൈരർഹയാമാസ സാദരം. ഇത്യുക്തസ്തൗ പരിഷ്വജ്യാനന്ദപ്രണയവിഹ്വല പൂരയന്നശ്രുഭിർനേത്രേ സഹ ഗോപൈർവ്രജം യയൗ. അഥ ശൂരസുതോ രാജൻ പുത്രയോः സമകാരയൽ പുരോധസാ ബ്രാഹ്മണൈശ്ച യഥാവദ്വിജസംസ്കൃതിം. തേഭ്യോ തേഭ്യോ ദാദ്ദക്ഷിണാ ഗാവോ രുക്മമാലാ സ്വലങ്കൃതാ സ്വലങ്കൃതേഭ്യः സംപൂജ്യാ സവത്സാക്ഷൗമമാലിനീ. യാ കൃഷ്ണരാമജന്മർക്ഷേ മനോദത്താ മഹാമതി താശ്ചാദദാദനുസ്മൃത്യ താശ്ചാദദാദനുസ്മൃത്യ കംസേന ധർമ്മതോ ഹൃതാഃ. തതശ്ച ലബ്ധസംസ്കാരോ ദ്വിജത്വം പ്രാപ്യ സുവ്രതൗ ഗർഗാദ്യദുകുലാചാര്യാ ഗായത്രം വ്രതമാസ്ഥിതൗ. പ്രഭവൗ സർവവിദ്യാനാം സർവജ്ഞൗ ജഗദീശ്വരൗ നാന്യസിദ്ധാമലജ്ഞാനം ഗുഹമാനൗ നാന്യസിദ്ധാമലജ്ഞാനം ഗൂഹമാനൗ നരേഹിതൈ. അധോ ഗുരുകുലേ വാസമിച്ഛന്താ ഉപജഗ്മതു കാശ്യം സാന്ദീപനീം നാമ ഹ്യവന്തിപുരവാസിനം. യഥോപസാദ്യതൗ ദാന്തൗ ഗുരൗ വൃത്തിമനിന്ദിതാം ഗ്രാഹയന്താ ഉപേതൗ സ്മ ഭക്ത്യാ ദേവമിവാദൃതൗ. തയോർദ്വിജവരസ്തുഷ്ടശുദ്ധഭാവാനുവൃത്തിഭിः പ്രോവാച വേദാനഖിലാൻ സാംഗോപനിഷദോ ഗുരു. സരഹസ്യം ധനുർവേദം ധർമാന്യായപഥാംസ്തഥാ തഥാ ചാന്വീക്ഷികീം വിദ്യാം രാജനീതിം ച ഷഡ്വിധാം. സർവം നരവരശ്രേഷ്ഠൗ സർവവിദ്യാപ്രവർത്തകൗ സകൃന്നിഗതമാത്രേണ തൗ സംജഹൃ സംജഗൃഹതുർനൃപ നൃപാം. സർവം നരവരശ്രേഷ്ഠൗ സർവവിദ്യാപ്രവർത്തകൗ സകൃന്നിഗതമാത്രേണ തൗ സംജഗ്രഹ സംജഗൃഹതുർനൃപാം. അഹോരാത്രൈശ്ചതുഷ്ഷഷ്ട്യാ സംയത്തൗ താവതീ കലാ ഗുരുദക്ഷിണയാചാര്യം ഛന്ദയാമാസ ദുർനൃപ. ദ്വിജസ്തയോസ്തം മഹിമാനമത്ഭുതം സംലക്ഷ്യ രാജന്നതിമാനുഷീം മതിം. സമ്മന്ത്ര്യ പത്ന്യാ സമഹാർണവേ മൃതം ബാലം പ്രഭാസേ വരയാം ബഭൂവഃ.
തഥേത്യധാരുഹ്യ മഹാരഥൗ രഥം പ്രഭാസമാസാദ്യ ദുരന്തവിക്രമൗ വേലാമുപവ്രജ്യ നിഷീദദുക്ഷണം സിന്ധുർവിദിത്വാർഹണമാഹരത്തയോഃ. തമാഹ ഭഗവാനാശു ഗുരുപുത്ര പ്രദീയതാം യോസാവിഹ യോസാവിഹത്വയാ ഗ്രസ്തോ ബാലകോ മഹതോർമിണ. സമുദ്ര ഉവാച നൈവാഹാർഷമഹം ദേവ ദൈത്യഃ പഞ്ചജനോ മഹാൻ അന്തർജലജര കൃഷ്ണ ശംഖരൂപധരോ സുരാം. ആസ്തേ തേനാഹൃതോ നൂനം തശ്രുത്വാ സത്വരം പ്രഭു ജലമാവിശ്യ തം ഹത്വാ നാപശ്യദുദരേർഭകം. തദംഗപ്രഭവം ശംഖമാദായ രഥമാഗമൽ തതഃ സംയമനീം നാമായമസ്യ ദൈതാം പുരീം ഗത്വാ ജനാർദ്ദനഃ ശംഖം പ്രദധ്മൗ സഹലായുധ. ശംഖനിർഹ്രാദമാകർണ്യാ പ്രജാ സംയമനോ യമ തയോ സപര്യാം മഹതീം ചക്രേ ഭക്ത്യുപബൃംഹിതാം. ഉവാചാവനത കൃഷ്ണം സർവഭൂതാശയാലയം ലീലാമനുഷ്യ ഹേ വിഷ്ണോ യുവയോ കരവാമകിം. ശ്രീഭഗവാനുവാച ഗുരുപുത്രമിഹാനീതം നിജകർമ്മ നിബന്ധനം ആനയസ്വ മഹാരാജ മത്ശാസന പുരസ്കൃത. തഥേതി തേനോപാനീതം ഗുരുപുത്രം യദൂത്തമൗ ദത്വാ സ്വഗുരവേ ഭൂയോ വൃണീഷ്വേതി തമൂചതു. ഗുരുരുവാച സമ്യക് സമ്പാദിതോ വത്സ ഭവദ്ഭ്യാം ഗുരുനുഷ് ഗുരുനിഷ്ക്രയാം കോ നോ യുഷ്മദ്വിധ ഗുരോ കാമാനാമവശിഷ്യത്തെ. ഗച്ഛതം സ്വഗൃഹം വീരോ കീർത്തിർവാമസ്തു പാവനി ഛന്ദാംസ്യയാതയാമാനി ഭവന്ത്വിഹ പരത്ര ച. ഗുരുണൈവ മനുജ്ഞാതൗ രഥേനാനിലരംഹസാ ആയാതൗ സ്വപുരം താതാ പർജന്യനിനദേന വൈ. സമനന്ദൻ പ്രജാ സർവാ ദൃഷ്ട്വാ രാമജനാർദ്ദനൗ അപശ്യന്ത്യോ ബഹ്വഹാനി നഷ്ടലബ്ധധനായിവ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഗുരുപുത്രാനയനം നാമ പഞ്ചചത്വാരിംശത്തമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.